എൻ്റെ ദിവ്യനാഥന് സമർപ്പിക്കുവാൻ ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും പുതിയ പൂക്കൾ ഞാൻ നിത്യേന തിരഞ്ഞെടുത്തിരിക്കുന്നു. കൂടുതൽ കൂടുതൽ പൂക്കൾ ദിവസേന പെറുക്കിയെടുക്കുവാൻ ഞാൻ ശ്രമിക്കും. വെള്ളി ശുദ്ധമാക്കുന്നവനെ പോലെ കർത്താവിനെ നോക്കിയിരിക്കുകയാണ്. എൻ്റെ ഹൃദയത്തിലിരുന്നു കൊണ്ടാണല്ലോ കർത്താവ് എന്നെ ദുഃഖിപ്പിക്കുന്നത് എന്നൊരാശ്വാസം എനിക്കുണ്ട്. സഹനമാകുന്ന പൂക്കൾ കർത്താവിൻ്റെ തൃപ്പാദങ്ങൾ വിതറാനാണല്ലോ വിശുദ്ധ കൊച്ചുത്രേസ്യ പറഞ്ഞിരിക്കുന്നത്. എല്ലാം കർത്താവിൻ്റെ തിരുഹൃദയത്തിൽ സമർപ്പിക്കുമ്പോൾ കൈവരുന്ന സന്തോഷം എത്ര വലുതാണ്. എൻ്റെ കർത്താവിൻ്റെ കരങ്ങളിലൂടെ എന്ത് ലഭിച്ചാലും അവയെല്ലാം എന്നെ സന്തോഷിപ്പിക്കുന്നവയാണ്. ഞാൻ എൻ്റെ കർത്താവിന് എന്നെ പൂർണ്ണമായി വിട്ടുകൊടുത്തിരിക്കുകയാണ്. അവിടത്തേക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്തുകൊള്ളട്ടെ.